പ്രിയ കുട്ടികളെ, ചാന്ദ്രദിന ക്വിസിന് വേണ്ടിയിട്ടുള്ള ഒമ്പതാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ കാണണം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോ നൽകിയിട്ടുള്ളത്. എല്ലാ വീഡിയോകളിലും രണ്ട് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും 5, 7 ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങൾ നൽകുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് വിജയകരമായി പേടകത്തെ ഇറക്കിയ രാജ്യമേത്? ചൈന. ചൈനയുടെ ഏത് പേടകമാണ് ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് ഇറങ്ങിയത്? ചാങ് 6. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ച പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി. ബഹിരാകാശത്തെത്തിയ പ്രായം കൂടിയ വനിതയാര്? Peggy Whitson. My Dreams of Stars ആരുടെ കൃതിയാണ്? അനൗഷെ അൻസാരി. ഏറ്റവും കൂടുതൽ കാലം ISROയുടെ ചെയർമാനായ വ്യക്തി ആര്? സതീഷ് ധവാൻ. ചാന്ദ്രയാൻ 3 ദൗത്യത്തിന് നേതൃത്വം നൽകിയ ISRO ശാസ്ത്രജ്ഞനാര്? ഋതു കരിധാൽ ശ്രീവാസ്തവ. അമ്പിളി അമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? പ്രശസ്തമായ ഈ വരികൾ ആരുടേതാണ്? ONV കുറുപ്പിൻ്റെ. ചന്ദ്രയാൻ 2-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? മുത്തയ്യ വനിത. എത്ര മലയാളികൾ ISROയുടെ ചെയർമാനായി നിലകൊണ്ടിട്ടുണ്ട്? 5. ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിന്റെ പേരെന്ത്? Satish Dhawan Space Centre. S Somanath ISROയുടെ എത്രാമത്തെ ചെയർമാനാണ്? 12-ാമത്തെ. സൈക്കി ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ പേടകമാണ്? അമേരിക്ക. പ്ലൂട്ടോയെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച പേടകമേത്? New Horizons. Chandrayaan 3-യിലെ റോവറിന്റെ പേരെന്താണ്? പ്രഗ്യാൻ. ചന്ദ്രയാൻ 3-യിലെ ലാൻഡറിന്റെ പേരെന്താണ്? വിക്രം. ബഹിരാകാശത്തെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വംശജയാര്? സിരിഷ ബാഡ്ല. ആകാശത്തിന്റെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കെപ്ലർ. ഇന്ത്യയുടെ ബഹിരാകാശ സഞ്ചാരികൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? വ്യോമനോട്സ്. പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്ന് അഭിപ്രായപ്പെട്ടതാര്? കൽപ്പന ചൗള. ബ്രിട്ടന്റെ പ്രഥമ ചാന്ദ്രദൗത്യം ഏതാണ്? Moon light. Vikram Sarabhai space സെന്ററിന്റെ ആസ്ഥാനം എവിടെ? തുമ്പ. ശൂന്യാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആരാണ്? Neil Armstrong. അമാവാസിക്ക് പറയുന്ന മറ്റൊരു പേര്? കറുത്തവാവ്. ഞായർ എന്നറിയപ്പെടുന്ന ഗോളം ഏതാണ്? സൂര്യൻ.
സൂര്യന്റെ പുറമേയുള്ള പാളിയുടെ പേരെന്താണ്? കൊറോണ. സ്വസ്തി ഹേ സൂര്യ സ്വസ്തി, മറ്റുള്ളവർക്കായി കത്തിയെരിയുന്ന സ്നേഹമൂർത്തിയെ സൂര്യ, ഇത് ആരുടെ വരികളാണ്? ONV കുറുപ്പിന്റെ. ഭൂമിയിൽ നിന്ന് സൂര്യന്റെ അകലം 15 കോടി. സൂര്യന്റെ വിവരശേഖരണം നടത്തിയ ആദ്യ ദൗത്യമേത്? യൂലിസസ്, 1990 ഒക്ടോബർ 6-ന്. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. കൽപ്പന ചൗളയുടെ ജന്മദേശം എവിടെയാണ്? ഹരിയാനയിലെ കർണാൽ. ചന്ദ്രനിൽ ഇറങ്ങിയ ചൈനയുടെ ആദ്യ ബഹിരാകാശ പേടകം ഏതാണ്? ചാങ് 3. യൂറി ഗഗാറിൻ എത്ര സമയം കൊണ്ടാണ് ഭൂമിയെ ഒരു തവണ ചുറ്റിയത്? 108 മിനിറ്റ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 5000-ത്തോളം വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്ത ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണ ദൗത്യത്തിന്റെ പേര്? APJ Abdul Kalam satellite mission 2023. ISROയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നതെവിടെ? കുലശേഖരപട്ടണം.
Please like and subscribe.